ആരോഗ്യമുള്ള ശരീരത്തിനായി സ്ത്രീകൾ ചെയ്യേണ്ട 10 കാര്യങ്ങൾ വിശദീകരിക്കുന്നു ethnic health court. പ്രായമാകുന്തോറും സ്ത്രീകൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശരീരത്തിലെ പ്രധാന പോഷകങ്ങളുടെ അഭാവം പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ സ്ത്രീ ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ ഇനി പറയുന്ന 10 കാര്യങ്ങൾ ശ്രദ്ധിക്കാം. 1. ആരോഗ്യകരമായ ഭക്ഷണശീലം. കൃത്യമായ ഡയറ്റ് പിന്തുടരുന്ന ആളാണ് നിങ്ങളെങ്കിൽ പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കരുത്. ഒരുമിച്ച് കഴിക്കുന്നത് ഒഴിവാക്കി പകരം ഭക്ഷണം പല നേരങ്ങളിലായി കഴിക്കാൻ ശ്രദ്ധിക്കുക. പ്രോട്ടീൻ, കാൽഷ്യം, മറ്റു പോഷകങ്ങൾ എന്നിവ അടങ്ങിയ ഭക്ഷണം ശീലമാക്കുക. 2. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണം. പോഷകാംശങ്ങളും പ്രോട്ടീനും ധാരാളമടങ്ങിയ പ്രഭാത ഭക്ഷണം ശീലമാക്കുക. ഒരു ദിവസം മുഴുവൻ ഊർജത്തോടെ ഇരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. 3. ധാരാളം വെള്ളം കുടിക്കുക. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കാൻ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. നാരങ്ങയും തേനും ചേർന്ന മിശ്രിതം കുടിക്കുന്നതും ശരീരത്തിന് ഉത്തമമാണ്. 4. ചർമ്മ സംരക്ഷണം. ചർമ്മ സംരക്ഷണത്തിനായി കെമിക്കലുകൾ ധാരാളം ഉപയോഗിക്കുന്നത് നിർത്തുക. പാർശ്വഫലങ്ങളില്ലാത്ത വസ്തുക്കൾ ഉപയോഗിക്കുക. 5. വ്യായാമം. എല്ലാ ദിവസവും 30 മിനിറ്റോളം വ്യായാമം ചെയ്യുക. നടത്തം, ഓട്ടം തുടങ്ങിയവയിലേതെങ്കിലും ശീലമാക്കുന്നത് ആരോഗ്യത്തിന് ഉത്തമമാണ്. 6. ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തുക. ആരോഗ്യസ്ഥിതി വിലയിരുത്താൻ കൃത്യമായ ഇടവേളകളിൽ ഹെൽത്ത് ചെക്കപ്പുകളും പരിശോധനകളും നടത്തുന്നത് ശീലമാക്കണം. 7. പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. പുകവലിയും മദ്യപാനവും നിങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. പ്രായമാകുന്തോറും ഇതിൻ്റെ പാർശ്വഫലങ്ങൾ കൂടി വരും. അതിനാൽ ഇത് രണ്ട് ശീലങ്ങളും ഒഴിവാക്കുക. 8. അനാവശ്യ ഡയറ്റ് അരുത്. നിങ്ങളുടെ ശരീരം എങ്ങനെയാണോ അങ്ങനെ തന്നെ അതിനെ സ്വീകരിക്കാനും സ്നേഹിക്കാനും പഠിക്കുക. ശരീരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അനാവശ്യമായ ഡയറ്റ് ചെയ്യുന്ന ശീലം ഒഴിവാക്കണം. പോഷകാംശമുള്ള ഭക്ഷണം കഴിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുകയും വേണം. 9. സമ്മർദ്ദം ഒഴിവാക്കുക. അമിത സമ്മർദ്ദം ഒഴിവാക്കുക. അത് നിങ്ങളെ വിഷാദത്തിലേക്കും മറ്റ് മാനസിക പ്രശ്നങ്ങളിലേക്കും കൊണ്ടെത്തിച്ചേക്കാം. 10. ഉറക്കം. കൃത്യസമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. ഉറക്കക്കുറവ് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തും. അതിനാൽ ഉറക്കം ഒഴിവാക്കരുത്. ഈ 10 കാര്യങ്ങൾ എല്ലാ സ്ത്രീകളും പിന്തുടരുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.